Hello viewers, Rajadhani Gold and ഡയമണ്ട്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് വെറും 6 പവനിൽ വന്നിരിക്കുന്ന ഒരു വെഡ്ഡിംഗ് സെറ്റാണ്. അതിൽ 3 നെക്ലസും 4 വളകളും ഒരു ജോഡി കമ്മലും ഒരു മോതിരവും ഉൾപ്പെടുത്തിയിട്ട് മൊത്തം 6 പവനാണ് ഈ ഒരു നെക്ലസിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന തരത്തിലുള്ളതാണ്. അതിൽ ഫസ്റ്റ് നെക്ലസ് വന്നിരിക്കുന്നത് 3/4 ഗ്രാം, 3/4 പവൻ 6 ഗ്രാമിൻ്റെ ഒരു നെക്ലസും, രണ്ടാമത്തെ നെക്ലസ് 1 പവൻ്റെയും, മൂന്നാമത്തെ ആ ഒരു ലെയർമാല വന്നിരിക്കുന്നത് 20 ഗ്രാമുമാണ്. അപ്പോൾ മൊത്തം 3 നെക്ലസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ 4 വളകൾ 4 ഗ്രാം വീതം വെച്ചിട്ടുള്ള 4 വളകളാണ്. അത് 2 പൈപ്പ് വളകളും 2 വീതി കൂടിയ വളകളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ 1/2 ഗ്രാമിൻ്റെ ഒരു മോതിരവും 1.5 ഗ്രാമിൻ്റെ ഒരു കമ്മലും കൂടി ഉൾപ്പെടുത്തിയിട്ട് മൊത്തം 6 പവനിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. ഓൺലൈൻ പർച്ചേസിന് വേണ്ടിയിട്ട് 7994992294 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി വടുതലയിലും എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി വെളിയിലുമാണ്. അപ്പോൾ ഇതേപോലെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.